അന്നത്തെ ഒരു സാഹചര്യത്തിൽ Kerala ത്തിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി ഐ ഭരണകക്ഷിയായിരുന്നു, പക്ഷേ സി പി എം പ്രതിപക്ഷത്തുണ്ടായിരുന്നു.
ആ
പക്ഷെ അന്ന് ഈ അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയത് കൂടുതലും ആർ എസ് എസിൻ്റെ പ്രവർത്തകരായിരുന്നു. സത്യാഗ്രഹം ആയിക്കോട്ടെ, പല പ്രവർത്തനങ്ങളായിക്കോട്ടെ.
ആ അല്ല, സംഘടിതമായി അടിയന്തരാവസ്ഥയ്ക്കെതിരായി പോരാടിയത് പ്രധാനമായും ആർ എസ് എസ് പ്രവർത്തകരും നക്സലൈറ്റ് വിഭാഗം പ്രവർത്തകരും, പിന്നെ കുറച്ച് മനുഷ്യാവകാശ പ്രവർത്തകർ. അതിൽ നക്സലൈറ്റ് വിഭാഗം പ്രവർത്തകർക്കും ആർ എസ് എസിലെ ഒരു വിഭാഗം പ്രവർത്തകർക്കും ഭീകരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നു. നക്സലൈറ്റുകളെ പ്രത്യേകമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഉന്മൂലനം ചെയ്യുക എന്നൊരു നയപരിപാടി കരുണാകരനും ജയറാം പടിക്കലും കൂടി ആവിഷ്കരിച്ചു. നിർഭാഗ്യവശാൽ ഈ കുട്ടി രാജൻ്റെ സുഹൃത്തുക്കൾ ചാരി, മുരളി കണ്ണമ്പള്ളി തുടങ്ങിയവരൊക്കെ നക്സലൈറ്റ് പ്രസ്ഥാനമായിട്ട് ബന്ധമുള്ളവരായിരുന്നു. അപ്പോൾ ഇയാളും നക്സലൈറ്റാണ്, ഒതുക്കണം. ഇതായിരുന്നു എൻ്റെ മനഃശാസ്ത്രവും പ്രവർത്തന ശൈലിയും. നക്സലൈറ്റുകാരെ കൈ കിട്ടിയാൽ പോലീസുകാർ ഭീകരമായി മർദ്ദിച്ച് ജീവച്ഛവങ്ങളാക്കിയിട്ട് പുറത്തു വിടും. അതിന് കാരണം മറ്റേ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത് നക്സലൈറ്റുകളാണെന്നാണ് റിപ്പോർട്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ആളുകളെ കൈ കിട്ടിയാൽ മർദ്ദിച്ച് അവശരാക്കണമെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു.
അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ ആർ എസ് എസിൻ്റെ അത്ര വലിയ പ്രവർത്തനമുള്ള സാഹചര്യമല്ല. ഒരു Kerala ത്തിൽ വന്നിട്ട് ഇരുപത് മുപ്പത് വർഷം ഒക്കെ കഴിയുന്നതേ ഉള്ളൂ. പക്ഷെ അന്ന് എങ്ങനെയാണ് ഈ ആർ എസ് എസിന് ഇത്രയും എല്ലാ സ്ഥലത്തും ഒരു സത്യാഗ്രഹ സമരം നടത്താൻ കഴിഞ്ഞത്? പ്രത്യേകിച്ചും അത്രയും വലിയൊരു അടിച്ചമർത്തൽ നേരിടുന്നൊരു സമയത്ത് അത് എന്തുകൊണ്ട് അവർക്ക് കഴിഞ്ഞു?
ആ അവിടെയാണ് ആർ എസ് എസിൻ്റെ സംഘടനാ പാടവവും ആദർശ ശുദ്ധിയും നമ്മളെ ആകർഷിക്കുന്നത്. മറ്റൊരു പ്രസ്ഥാനത്തിനും ഒരാഹ്വാനം വഴി സംഘസ്വയം സേവകരെ രംഗത്തിറക്കുന്ന പോലെ ഇറക്കാനുള്ള സംവിധാനം ഇന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആഹ്വാനം ചെയ്ത് ഇടവും വലവും നോക്കാതെ നാളെ എന്തെന്ന് ചിന്തിക്കാതെ എടുത്ത് ചാടുന്ന പതിവായി ശാഖയിൽ പോകുന്ന ഒരു കൂട്ടരം പ്രവർത്തകരെ വാർത്തെടുക്കാൻ ആർ എസ് എസിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്നും അവർക്ക് മാത്രമേ കഴിയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രാജ്യത്തിന് വേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിക്കുക എന്നുള്ള ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. പലരും ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. ജോലി ഒരു ഇരുപത്തിനാല് മണിക്കൂർ കസ്റ്റഡിയിൽ വെച്ചാൽ ജോലി, ഇതെല്ലാം മറന്നുകൊണ്ട് മർദ്ദനം ഏറ്റുവാങ്ങാൻ തയ്യാറായി നടക്കണം. ഭീകരമായ മർദ്ദനേറ്റ ഒന്ന് രണ്ട് കേസുകൾ ഞാൻ തന്നെ കൈകാര്യം ചെയ്തു. ആലപ്പുഴയിലെ ശിവദാസ്, വൈക്കത്തെ ഗോപകുമാർ, ഇവരെയൊക്കെ പ്രത്യേകം ലക്ഷ്യത്തോട് കൂടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. ആർ എസ് എസ് ആയതുകൊണ്ട് മാത്രമല്ല, അവർക്ക് അവരോട് വിരോധമുള്ള ചില ആളുകൾ, സ്വാധീനമുള്ള ആളുകൾ പോലീസുകാരെ വെച്ചിട്ട്, അല്ലെങ്കിൽ പ്രവർത്തനത്തിന് നിർദോഷികളായിരുന്നു അവർ ഭൂരിപക്ഷം പേരും.
ഈ Kerala ത്തിൻ്റെ ഒരു സാഹചര്യം അനുസരിച്ച് അടിയന്തരാവസ്ഥ പോരാളികൾ, അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികൾ കൂടുതലും ആർ എസ് എസ് പ്രവർത്തകരുമൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് ആ ഒരു ചരിത്രം അറിഞ്ഞുകൊണ്ട് തമസ്കരിക്കപ്പെടുകയായിരുന്നു. അത് എന്തുകൊണ്ടാണ്?
അതെ, അത് അത് വാസ്തവത്തിൽ ആർ എസ് എസ് നേതാക്കന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അടിയന്തരാവസ്ഥക്കെതിരായി പോരാടി അടിയന്തരാവസ്ഥ പരാജയപ്പെടുത്തിയതിന്റെ അവകാശികൾ ആർ എസ് എസ്സുകാരാണെന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ വിശ്വസിച്ചു. രാജൻ കേസ് വന്നതോടുകൂടി നക്സലൈറ്റുകളെ ഭീകരമായി മർദ്ദിച്ച കഥ വന്നെങ്കിലും ആർ എസ് എസിൻ്റെ പങ്ക് നേരിട്ട് കണ്ടവരാണ് ഭൂരിപക്ഷം ആളുകൾ. അത് വേണ്ട മാതിരി മുതലെടുക്കാൻ നിർഭാഗ്യവശാൽ Kerala ത്തിൽ ആർ എസ് എസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അതൊരു പരാജയമാണെന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും.